എംഎൽഎ മുകേഷിന്റെ കൊല്ലത്തെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. ലാത്തിചാർജിൽ മാധ്യമപ്രവർത്തകർക്കും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും പോലീസിനും പരിക്കേറ്റു. മനോരമ ന്യൂസ് ക്യാമറാമാൻ രഞ്ജിത്ത് മോഹൻ, മാതൃഭൂമി ഫോട്ടോഗ്രാഫർ സുധീർ മോഹൻ, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ റിയാസ് ചിതറ, കൗശിക് എം ദാസ്, നഫ്സൽ കലത്തിക്കാട്, ആഷിഖ് ബൈജു എന്നിവർക്കാണ് പരിക്കേറ്റത്. പ്രവർത്തകരെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ ഫയാസിന് മർദ്ദനമേറ്റു. വനിതാ പ്രവർത്തകരെ അടക്കം പോലീസ് മർദ്ദിക്കുന്നത് തടയാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ, സംസ്ഥാന ഉപാധ്യക്ഷന്മാരായ അനു താജ്, വിഷ്ണു സുനിൽ, DCC general secretary Faisal Kulappadam എന്നിവരെയും പോലീസ് കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്നാണ് ആരോപണം. മുകേഷിനും പോലീസിനുമെതിരെ രൂക്ഷ വിമർശനമാണ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തിയത്.
കേന്ദ്ര സഹമന്ത്രിയാണ്. ബിജെപിയുടെ കേന്ദ്രമന്ത്രി എന്ന് പറയുമ്പോൾ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഏറ്റവും വിശ്വസ്തനായ വ്യക്തി. ഈ കേരളത്തിലെ ബിജെപി നേതാക്കന്മാർക്കൊക്കെ ബിജെപി കേന്ദ്ര നേതൃത്വം കൊടുക്കുന്നത് കറുവേപ്പിലയ്ക്ക് താഴെയുള്ള സ്ഥാനമാണ്.